ഇടമലക്കുടി ട്രൈബൽ യുപി സ്കൂളിന് പുതിയ കെട്ടിടം. കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ സിഎസ്ആർ ഫണ്ട് ഉപയോഗിച്ചാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചത്. ഡീൻ കുര്യാക്കോസ് എംപി ഉദ്ഘാടനം നിർവഹിച്ചു.
കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ സിഎസ്ആർ ഫണ്ട് ഉപയോഗിച്ചാണ് ഇടമലക്കുടി ട്രൈബൽ സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് പുതിയ സ്കൂൾ കെട്ടിടവും അനുബന്ധ സംവിധാനവും ഏർപ്പെടുത്തിയത്. കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ഡീൻ കുര്യാക്കോസ് എംപിയാണ് നിർവഹിച്ചത്. പരിപാടിയിൽ ജില്ലാ collector Sheeba George, Cochin shipyard limited independent director Amrapali Prashant Salve, sub കളക്ടർമാരായ അരുൺ S Nair, Jayakrishnan VM., ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ ആ ഒരു നിരന്തരമായ അഭ്യർത്ഥനയും ഒക്കെ മുന്നിൽ വെച്ചുകൊണ്ടാണ് ഞാൻ ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇടപെടൽ നടത്തിയത്. ഞാൻ ആദ്യം വിചാരിച്ചത് എംപി ഫണ്ടിൽ നിന്നും ട്രൈബൽ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് സ്കൂൾ പണിയാം എന്നുള്ളതായി. പക്ഷേ നിർഭാഗ്യം എന്ന് പറയട്ടെ, ആ കാലഘട്ടത്തിലാണ് കോവിഡ് ആരംഭിച്ചത്. കോവിഡ് മഹാമാരിയുടെ പശ്ചാത്തലത്തിൽ അന്ന് എംപി ഫണ്ട് പൂർണ്ണമായും മരവിപ്പിച്ചു. അപ്പൊ അങ്ങനെ ഒരു സ്ഥിതി വന്നപ്പോൾ തീർച്ചയായും മറ്റു മാർഗമില്ലാതെ, അപ്പോ ഒട്ടും മടിക്കാതെ കൊച്ചിൻ ഷിപ്പ്യാർഡുമായി സഹകരിച്ച് ഇങ്ങനെയൊരു പദ്ധതി നടപ്പിലാക്കാൻ സാധ്യതയുണ്ടോ എന്നാണ് പിന്നീട് ആരാഞ്ഞത്.
കേരളത്തിലെ ഏക ഗോത്രവർഗ പഞ്ചായത്തായ ഇടമലക്കുടിയിലെ എൽപി സ്കൂൾ ഈ അധ്യയന വർഷമാണ് അപ്പർ പ്രൈമറി സ്കൂളായി ഉയർത്തിയത്. പുതിയ സ്കൂൾ കെട്ടിടത്തിൽ ഹാളാക്കി ഉപയോഗിക്കാവുന്ന തരത്തിലുള്ള അഞ്ച് ബോർഡ് മുറികൾ, dining hall, kitchen, wash area, കുട്ടികൾക്കുള്ള പ്രത്യേക വാഷ് ഏരിയ, ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പ്രത്യേക ശുചിമുറികൾ എന്നിവയുണ്ട്. കൂടാതെ ഡൈനിങ് ടേബിളുകൾ, കസേരകൾ, ക്ലാസ് മുറികളിൽ വൈദ്യുതീകരണം എന്നിവയും ഇതോടൊപ്പം സജ്ജീകരിച്ചു. 4151 സ്ക്വയർ ഫീറ്റാണ് ആകെ വിസ്തീർണം. പ്രതികൂല സാഹചര്യങ്ങളും കാലാവസ്ഥയും മറികടന്ന് 66 ലക്ഷം രൂപ ചെലവിൽ ജില്ലാ നിർമ്മിതി കേന്ദ്രമാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്. നിർമ്മാണ സാമഗ്രികൾ സൈറ്റിൽ എത്തിക്കുകയായിരുന്നു പ്രധാന വെല്ലുവിളിയെന്ന് ഡീൻ കുര്യാക്കോസ് എംപി പറഞ്ഞു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.